പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ പ്രാർത്ഥിക്കാം.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേള
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു.
വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ഈ പ്രഭാതത്തിലെ കർത്താവിന്റെ തിരുസന്നിധിയിലെ നമ്മൾ നിർത്തപ്പെടുകയാണ്. നമുക്ക് ഈ പ്രാർത്ഥനകൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. ഇപ്പം നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ചിലർക്ക് പ്രായമുള്ളവരൊക്കെ ഇത് താമസം എഴുന്നേക്കണമെന്നൊക്കെ ഞാൻ അറിയോട്ടെ. എന്നാലും നിങ്ങളെ ഒക്കെ ഇത്തിരി താമസിച്ച് ചില പ്രായമുള്ളവരൊക്കെ ചെയ്യുമ്പോൾ ചില രോഗികളൊക്കെ അങ്ങനെ ചെയ്യത്തില്ലേ. അപ്പം എന്നാലും അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയണത് നിങ്ങളാണത് ചെയ്യണമെന്ന് നിങ്ങൾ പറയരുത്. ദൈവം നിങ്ങളെ കൊണ്ടത് ചെയ്യിക്കുന്നുണ്ട്. ഇപ്പം ഞാനെപ്പോഴും ഓർക്കുകയേ, ഈ കുരിശിൻ്റെ ചുവട്ടിൽ അമ്മ നിന്നെന്ന് പറയത്തില്ലേ, അപ്പം പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ നിന്ന് പറയും, അങ്ങനെയല്ല കേട്ടോ, നിർത്തിയതാണ് കേട്ടോ എന്ന് പറയും. അപ്പോഴേ ഞാൻ എൻ്റെ കണ്ണ് നിറഞ്ഞു പോകും. കാര്യം അത് വേറെ വിഷയമല്ലേ. അതായത് ദൈവം അതുകൊണ്ട് തന്നെ നമ്മൾക്ക് എഴുന്നേക്കാൻ പറ്റുന്നുണ്ട്. ഈ പ്രാർത്ഥന ചെല്ലുന്നുണ്ടെങ്കിൽ ദൈവം നമ്മളെ കൊണ്ട് ചെല്ലിക്കണാണ്. അപ്പോൾ ദൈവവും നിങ്ങളും തമ്മിൽ കൊള്ളാവുന്ന ഒരു ബന്ധമുണ്ടെന്ന് ഓർത്തേക്കണം. So let us come to prayer. കർത്താവേ, നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്വസ്ഥം ചെയ്യുന്നു. കർത്താവേ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവേ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. അമ്മേ പരിശുദ്ധമ്മേ ദൈവമാതാവേ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ അടയാളങ്ങൾ എല്ലാ ദിവസവും എല്ലാവരും പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുകയാണ്. ആ പ്രാർത്ഥന കഴിഞ്ഞ് ഇനി അതിൻ്റെ അടയാളങ്ങൾ എല്ലാ മക്കൾക്കും എല്ലാ നേരവും അനുഭവിച്ച് ഞങ്ങളുടെ ജീവിതം തന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകാൻ വേണ്ടി ദൈവത്തിൻ്റെ വിളിയായി തിരഞ്ഞെടുത്ത് വിവേചിച്ച് മനസ്സിലാക്കാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഇപ്പം പ്രാർത്ഥിക്കുന്ന മക്കൾക്കെല്ലാം നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. വീടില്ലാത്തവർ ഈശോ കാണിക്കുന്നുണ്ട്.
സമാധാനത്തെ ഉറങ്ങാൻ പറ്റാത്തവരെ കാണിക്കുന്നുണ്ട്. അവരെല്ലാം മനസ്സിൽ കൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. അല്ലെങ്കിൽ കർത്താവ് ഇപ്പം അത് കാണിക്കേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് എൻ്റെ ഈ പ്രാർത്ഥന കൂടുന്നവരെ, ആർക്കെങ്കിലും ഭവനത്തിന് തടസ്സങ്ങളുണ്ട്, ഭവനമില്ലാത്ത അവസ്ഥ ഉണ്ട്, ഭവനം വെക്കാൻ വീടില്ലാത്ത അവസ്ഥ ഉണ്ടെങ്കിൽ കർത്താവ് തന്നു കഴിഞ്ഞു എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ബോധ്യത്തോടു നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പറയും ഞങ്ങളുടെ മുമ്പിൽ ഒന്നും കാണുന്നില്ല എന്ന് പറയും. കാണുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ കർത്താവിനെ മാത്രം കണ്ടാൽ മതി. കൃപാസന സാക്ഷ്യങ്ങൾ നിങ്ങൾ കേട്ടാൽ മതി. അപ്പോൾ ഇല്ലായ്മയിൽ നിന്ന് ദൈവം ഇന്നും ഉള്ളതെന്ന് പോലെ വിളിച്ചു വരുത്തുന്നത് നമുക്ക് കാണാൻ പറ്റും. അതിലേറ്റവും വലിയ നമ്മളെ സഹായിക്കുന്നത് udambadi തന്നെയാണ്. കാര്യം അത് വർക്കൗട്ട് ചെയ്യണത് not by merit but by ഗ്രേസിലാണ്. കർത്താവെ, അങ്ങയുടെ മക്കൾ ജോലിയില്ലാത്തവർ, പലതരത്തിലുള്ള പഠന വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും അക്രമങ്ങളും പ്രത്യാക്രമങ്ങളും പോലെ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ സമാധാനം നഷ്ടപ്പെട്ട കുടുംബങ്ങളുണ്ട്. പരസ്പരം മാനസികമായിട്ട് അകന്നു പോയവരുണ്ട്. ഒരുമിച്ച് ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഐക്യത്തോടെ മുന്നേറാൻ പറ്റാത്തവരുണ്ട്. അവരെല്ലാം ഞാൻ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അമ്മേ, അമ്മ അവിടെ ചെല്ലണം. അമ്മ അവരുടെ കൂടെ അവരുടെ ജീവിതത്തിൻ്റെ വിഷയങ്ങൾ ഏറ്റെടുക്കണം. അവർക്ക് മാനുഷികമായി പരാജയപ്പെട്ടെടുത്ത് അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്തിലെ ആ കുടുംബം ഐക്യപ്പെട്ട് വരണം. യേശുക്രിസ്തു നാമം അവർ പേറണം. ആ നാമം ലോകത്തിന് കൊടുക്കാനോ സുഖത്തിന് ഉപകരണമാകണം. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഗർഭിണികളായ അമ്മമാരിപ്പോൾ കാണുന്നുണ്ട്, മക്കളില്ലാത്ത അമ്മമാരെ കാണുന്നുണ്ട്. അവരെല്ലാം കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരത്താൽ കർത്താവ് ആശീർവദിക്കട്ടെ. കൃപാസനത്തിൻ്റെ പ്രാർത്ഥനകൾ നോക്കുമ്പോൾ പല കാര്യങ്ങളും വളരെ നിസ്സാരമാണ്. നമ്മളത് ആ നിസ്സാരമാണെന്ന് നമുക്ക് തോന്നാത്തതിൻ്റെ കാരണം നമ്മൾ ദൈവമായിട്ട് ആ udambadi എടുത്തിട്ടെങ്കിൽ പോലും ഉടമ്പടിയുടെ അരുവിലേക്ക് വരാത്തത് കൊണ്ട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഉടമ്പടിയുടെ അരുവിലേക്ക് വരുന്നതിന് വേണ്ടിയും ആ ആന്തരികമായ ബോധ്യം അവർക്ക് ലഭിക്കുന്നതിന് വേണ്ടിയും പരിശുദ്ധ ദൈവമാതാവിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ചെറിയ കടകൾ, കമ്പോളങ്ങൾ, വ്യവസായങ്ങൾ, വ്യാപാരങ്ങൾ, ഏജൻസികളൊക്കെ ചെയ്ത് ജീവിക്കുന്നവർക്ക് ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നഷ്ടപ്പെട്ട് നഷ്ടമായി കിടക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ പലതരത്തിൽ മനസ്സിനെ വിഷമിച്ച് വേദനിച്ച് കഴിയുന്നവരുണ്ട്, കഴിയേണ്ട അതുകൊണ്ട് കൃഷി നഷ്ടപ്പെട്ടവരുണ്ട്, കൃഷി ഇപ്പോൾ ഇറക്കാനുള്ള സമയമായി വരുന്നവരുണ്ട്. അപ്പം അവരെല്ലാ മേഖലകളെയും കർത്താവ് ആശീർവദിക്കണമേ. കന്നുകാലികളെ നായ്ക്കാലികളെ വളർത്തിക്കൊണ്ട് ജീവിക്കുന്നവരുണ്ട്, അതിന് രോഗങ്ങൾ വന്നവർ വരുന്നവരുണ്ട്. അങ്ങനെ പല വിഷയങ്ങളും അനുഭവിക്കുന്ന കുടുംബങ്ങൾ, ഇങ്ങനെ എല്ലാ മേഖലകളെയും കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിലെ സകല സങ്കടങ്ങളെ യേശുക്രിസ്തു നാമത്തിൽ പരിഹരിക്കപ്പെടട്ടെ. നിത്യപിതാപുത്രനും പരിശുദ്ധാത്മാവായ സർവീസിനെ നീക്കുക. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു സഹപ്രവർത്തകൻ എന്നോട് ചോദിച്ചു, കുറച്ചുകൂടി മെച്ചമായി ആധ്യാത്മികമായിട്ട് വളരാൻ ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് വീട്ടിലോട്ട് മടങ്ങാൻ പറഞ്ഞു.
എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് പല പല നമ്മളുണ്ടല്ലേ, പല പല നമ്മളുണ്ടല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സമൂഹത്തിൽ ഒരു നമ്മളുണ്ട് അല്ലേ, സ്കൂളിൽ കോളേജിൽ അവിടെ നിങ്ങളെക്കുറിച്ചുള്ള ഇമ്പ്രഷനുണ്ട്. ഇതെല്ലാം ഫേക്കാണ്. നിങ്ങളുടെ കമ്പനിയിൽ ഹോസ്പിറ്റലിൽ നിങ്ങളെക്കുറിച്ചൊരു ഇമ്പ്രഷനുണ്ട്, പുറത്തേക്ക് അത് ഫേക്കാണ്. ഫേക്ക് അല്ലാത്ത ഇമ്പ്രഷൻ ആരുടെ ആണെന്നറിയാമോ? വീട്ടുകാരുടെ. വീട്ടിൽ നിങ്ങളെ ഫേക്ക് അല്ലെങ്കിൽ റിയൽ ആണെങ്കിൽ നിങ്ങളെ പക്കാ റിയലാണ്. കാര്യം നിങ്ങളെ കൃത്യമായിട്ട് അകവും പുറവും വ്യത്യസ്തമായ കാലാവസ്ഥകളിൽ അറിയാവുന്ന ആൾക്കാരാണ് വീട്ടിലുള്ളത്. അപ്പം വീട്ടിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ ഓക്കെയാണ്. അതുകൊണ്ടാണ് കർത്താവ് അവനെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടില്ല. ആ പിശാച് ബാധിതനെ. പിശാച് അവന് ഒഴിഞ്ഞു പോയിട്ടുള്ളൂ. പിശാച് കുറേ നാൾ താമസിച്ചാണ് അവൻ്റെ ശരീരത്തിലേ. അപ്പം ആ പെരുമാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ്? ബിഹേവിയർ അല്ലേ? ആ ബിഹേവിയർ ഉണ്ടല്ലോ. ഇപ്പൊ ഒരു പിശാച് ബാധിതനെ ഈശോ ഒഴിപ്പിച്ചില്ലേ? അപ്പം അവൻ കർത്താവ് വള്ളത്തെ കയറി കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാർ കഴിഞ്ഞപ്പോൾ അവനും വള്ളത്തിൽ കയറാൻ പോയി. അപ്പം ശിഷ്യന്മാർ ചോദിച്ചു, നീ എവിടെ പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ കർത്താവ് എല്ലാം പോകണം, അവിടെ കൂടെ വരുമെന്ന് പറഞ്ഞു. അപ്പം ഈശോ ആ കേസ് അറ്റൻഡ് ചെയ്ത് ഇത് പറഞ്ഞു, നീ അത് വീട്ടിൽ പോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഭാഗമാണ്, നീ അത് വീട്ടിൽ പോ. എന്താ കാര്യം? കുറേ നാൾ പിശാച് താമസിച്ച ശരീരമല്ലേ, അപ്പൊ അതിൻ്റെ അകത്തൊരു ബിഹേവിയർ സിസ്റ്റം ഡെവലപ്പ് ചെയ്ത് കാണും. അത് സുഖപ്പെടണമെന്നുണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് അവർ കറക്ഷൻ ചെയ്യണം. അത് മർക്കോസ് 5:18-19.
അവർ വഞ്ചിയിൽ കയറാൻ തുടങ്ങിയപ്പോൾ പിശാച് ബാധിച്ചിരുന്ന മനുഷ്യൻ
ആ വഞ്ചിയിൽ കയറാൻ തുടങ്ങിയപ്പോൾ പഴയ രഗിയൻ
അവനോട് കൂടെ പോകുന്നതിന്
അവനോട് അമ്പടകള്ള അവനോട് കൂടെ പോകുന്നതിനെ നല്ല മനുഷ്യനുണ്ട്.
അനുവാദം ചോദിച്ചു.
അനുവാദം ചോദിച്ചാൽ ബിഹേവിയർ ശരിയായി ശരിയായി വരുന്നുണ്ട്.
എന്നാൽ യേശു അനുവദിച്ചില്ല.
ആയിഷ
അവൻ പറഞ്ഞു, നീ വീട്ടിൽ സ്വന്തക്കാരുടെ അടുത്തേക്ക് പോവുക.
പറഞ്ഞു, നീ വീട്ടിൽ സ്വന്തക്കാരെന്ന് പ്രത്യേകം എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. വീടെന്നുകൊണ്ട് ഇപ്പം ഞങ്ങളെ നിയമമൊക്കെ പഠിക്കുമ്പോൾ ഹോം ഹോം എന്ന് വെച്ചാൽ എന്താണത് വിശദീകരിക്കുന്നുണ്ട്. സ്വന്തക്കാർ താമസിക്കുന്ന സ്ഥലം. സ്വന്തക്കാരെടുത്ത് ചെന്നിട്ട്
കർത്താവ് നിനക്ക് വേണ്ടി
കർത്താവ് നിനക്ക് വേണ്ടി
എന്തെല്ലാം പ്രവർത്തിച്ചുവെന്നും
എന്തെല്ലാം പ്രവർത്തിച്ചുവെന്നും എങ്ങനെ
എങ്ങനെ നിന്നോട് കരുണ കാണിച്ചുവെന്നും അവരെ അറിയിക്കുക.
നിന്നോട് കരുണ കാണിച്ചുവെന്നും. അപ്പം കർത്താവിൻ്റെ കരുണയുടെ കൈമാറ്റക്കാരനായിട്ടാണ് അവനെ വിടുന്നത് സ്വന്തം വീട്ടിലോട്ട്. അതാണ് ഏറ്റവും വലിയൊരു വിഷയം.
അതായത് സ്വന്തം വീട്ടിൽ കർത്താവിൻ്റെ കരുണയുടെ കൈമാറ്റക്കാരനായിട്ട് ഒരു ദൈവ വിളി കൊടുത്ത് അവനെ വിടുകയും കുറച്ച് കാലം കഴിയുമ്പോൾ ആ വീട്ടുകാരുടെ കൂടെ ജീവിച്ച് കഴിയുമ്പോൾ ആ പഴയ ബിഹേവിയറൊക്കെ ഇല്ലേ, ബിഹേവിയറൊക്കെ ആ ബിഹേവിയർ സിസ്റ്റം ഓഫ് ബിഹേവിയർ ഉണ്ടല്ലോ, അത് പതുക്കെ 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 സബ്സൈഡ് ചെയ്ത് സബ്സൈഡ് ചെയ്ത് അവൻ കറക്റ്റ് സുവിശേഷമാകും. ആ സമയത്ത് കർത്താവിൻ്റെ കൂടെ അവൻ ചിലപ്പോൾ കർത്താവിനെ തിരിച്ച് വിളിച്ച് കൂടെ നിർത്തിയെന്നും വരും, കൂടെ നിർത്തിയെന്നും വരും. അപ്പോൾ എപ്പോഴും തന്നെ നമ്മളെക്കുറിച്ചുള്ള ഫസ്റ്റ് ഹാൻഡ് നോളജ് നമ്മൾ അത് തരേണ്ടത് വീട്ടുകാരാണ് തരേണ്ടത്. അതുകൊണ്ട് ഈശോ ചോദിക്കുകയെ, whom do you say that I am? <laughs> അതാണ് ഈശോയ്ക്കും തന്നെ പേഴ്സണൽ അസസ്മെൻറ്റിന് എന്താ അത് അടിസ്ഥാനപ്പെടുന്നത്? തന്നെക്കുറിച്ചുള്ള പേഴ്സണൽ അസസ്മെൻറ്റിനെ സ്വയം വിലയിരുത്തലിനെ ഈശോ ആശ്രയിക്കണത്, അവലംബിക്കണത് എന്താണ്? വീട്ടുകാരെയാണ്. അതാണ് ഈശോ പറയുന്നത്. എന്താണ്? Whom do you say? Mathai 16:15.
അവൻ അവരോട് ചോദിച്ചു,
അവനാരോട് ചോദിച്ചു, എന്നാൽ
എന്നാൽ ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്?
ഞാൻ ആരെന്നാണത് നിങ്ങൾ പറയുന്നത്?
ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ ക്രിസ്തുവാണ്.
ശിമയോൻ പത്രോസ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവാണ്. അപ്പം നിൻ്റെ വീട്ടുകാർ നീ ദൈവത്തിൻ്റെ ആളാണെന്ന് പറഞ്ഞാൽ നീ ദൈവത്തിൻ്റെ ആളാണ്. ഓക്കെ അല്ലേ? അപ്പം അതിനുവേണ്ടി നല്ല ഗുഡ് സർട്ടിഫിക്കറ്റ് വീട്ടിൽ നിന്ന് കിട്ടാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് udambadi ഫയറാകും. Thank you.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.